ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉറങ്ങാൻ കഴിയാത്തതാണ് സ്വപ്നം. ആദരണീയനായ മുൻ രാഷ്ട്രപതി, മോട്ടിവേറ്റർമാരുടെ മോട്ടിവേറ്റർ ശ്രീ APJ Abdul Kalam ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതാണ് ഈ വാചകം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത്ഭുതങ്ങളുടെ നാളുകൾ അവസാനിച്ചുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അലാവുദ്ദീന്റെയും അത്ഭുതവിളക്കിന്റെയും കാലം കഴിഞ്ഞിരിക്കുന്നു. മാന്ത്രിക വടി, പറക്കുന്ന പരവതാനി തുടങ്ങി യക്ഷിക്കഥകളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നുമുള്ള അയാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള അത്ഭുതങ്ങളെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ യാഥാർത്ഥ്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളൊരു മടിയനാണ്. സ്വയം ആഗ്രഹം പ്രകടിപ്പിക്കാത്ത മടിയൻ. നിങ്ങൾ മറ്റുള്ളവരെ പരിഹസിക്കുന്നു. എന്നാൽ പരിഹസിക്കുന്നവർ ഒരിക്കലും വിജയിക്കുകയില്ല. അവർ ജീവിതത്തിൽ ഒരിടത്തും എത്തില്ല. അതുകൊണ്ട് അത്തരം ചിന്താഗതികൾ മാറ്റി പുതിയൊരു തുടക്കത്തിലേക്ക് ചുവടുവയ്ക്കുക. ഒരു ഉൾക്കാട്ടിൽ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. അവനൊരു ദുഷ്ടനും അഹങ്കാരിയുമായിരുന്നു. കാട്ടിലെ മറ്റു മൃഗങ്ങളെ കളിയാക്കുകയും അവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയും ചെയ്യുന്നത് അവനൊരു ശീലമാക്കിയിരുന്നു. നിങ്ങളൊക്കെ വെറും മണ്ടന്മാർ, എനിക്കുള്ള ബുദ്ധിയോ ശക്തിയോ നിങ്ങൾക്കാർക്കുമില്ല എന്ന് അവനെപ്പോഴും പറയുമായിരുന്നു. അവന്റെ ഈ സ്വഭാവം കാരണം ആർക്കും അവനോടടുപ്പം തോന്നിയിരുന്നില്ല. അതേ കാട്ടിൽ ഒരു മുയലും ജീവിച്ചിരുന്നു. അവൻ വളരെ വിനയനും ശാന്തനും എല്ലാ മൃഗങ്ങളോടും സ്നേഹത്തോടെ പെരുമാറുന്നവനുമായിരുന്നു. കുറുക്കൻ അവനെയും പലപ്പോഴും കളിയാക്കുമായിരുന്നു. ഹേയ് മുയലേ, നിനക്ക് വേഗതയുണ്ടെന്ന് വെച്ച് എന്ത് കാര്യം? എന്റെ ബുദ്ധിക്ക് മുന്നിൽ നിന്റെ വേഗത വെറും പൂജ്യം എന്നൊക്കെ കുറുക്കൻ പറയുമായിരുന്നു. മുയൽ അതൊന്നും കാര്യമാക്കാതെ പുഞ്ചിരിച്ചു മുന്നോട്ടുപോയി. ഒരു ദിവസം കാട്ടിലൊരു വലിയ വിപത്തുണ്ടായി. കനത്ത മഴ പെയ്ത് പുഴ കരകവിഞ്ഞൊഴുകി. കാടിന്റെ ഒരു ഭാഗം വെള്ളത്തിനടിയിലായി. പല മൃഗങ്ങൾക്കും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറേണ്ടി വന്നു. കുറുക്കൻ ആദ്യം ഇതൊന്നും കാര്യമാക്കിയില്ല. എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ രക്ഷപ്പെടും എന്നവൻ അഹങ്കരിച്ചു. എന്നാൽ വെള്ളം കുറുക്കന്റെ മാളത്തിനടുത്തേക്ക് എത്തിത്തുടങ്ങിയപ്പോൾ അവനു പേടിയായി. എങ്ങോട്ട് പോകണമെന്നോ എന്തു ചെയ്യണമെന്നോ അവനറിയില്ലായിരുന്നു. മറ്റു മൃഗങ്ങളെയെല്ലാം അവൻ നേരത്തെ കളിയാക്കിയതിനാൽ ആരുടെയും സഹായം ചോദിക്കാൻ അവന് മടിയായിരുന്നു. അവൻ പരിഭ്രാന്തനായി ഓടി. അതേസമയം മുയൽ തന്റെ കൂടെയുള്ള ചെറിയ മൃഗങ്ങളെയും കൂട്ടി സുരക്ഷിതമായൊരു ഉയർന്ന സ്ഥലത്തേക്ക് മാറാൻ ശ്രമിക്കുകയായിരുന്നു. അവൻ വഴിയിൽ വെച്ച് ഭയന്നോടുന്ന കുറുക്കനെ കണ്ടു. മുയലിന് കുറുക്കനോട് സഹതാപം തോന്നി. മുൻപ് കുറുക്കൻ കളിയാക്കിയതൊന്നും മുയൽ ഓർമ്മിച്ചില്ല. ഹേ കുറുക്ക, വേഗം വരൂ, ഈ വഴി സുരക്ഷിതമാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടി നടന്നാൽ ഒരു ഉയരം കൂടിയ സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാം, മുയൽ വിളിച്ചു പറഞ്ഞു. കുറുക്കൻ ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താൻ കളിയാക്കിയ മുയൽ തന്നെ സഹായിക്കാൻ വന്നിരിക്കുന്നു. അവന് ലജ്ജ തോന്നി. എന്നിരുന്നാലും ജീവൻ രക്ഷിക്കാൻ മറ്റു വഴികളില്ലായിരുന്നു. അവൻ മുയലിന്റെ പിന്നാലെ കൂടി. മുയൽ അവനെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചു.
വെള്ളപ്പൊക്കം അവസാനിച്ചപ്പോൾ കുറുക്കന് തന്റെ തെറ്റുകൾ മനസ്സിലായി. അവൻ മുയലിനോട് മാപ്പ് പറഞ്ഞു. അന്നുമുതൽ കുറുക്കൻ തന്റെ സ്വഭാവം മാറ്റി. അവൻ വിനയമുള്ളവനാകുകയും മറ്റുള്ളവരുമായി നല്ല സൗഹൃദത്തിൽ കഴിയുകയും ചെയ്തു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്, മറ്റുള്ളവരെ കളിയാക്കുകയും താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും മുന്നോട്ടു പോകാനോ ആരുടെയും സപ്പോർട്ട് നേടാനോ കഴിയില്ല. വിനയവും ദയയും മാത്രമാണ് യഥാർത്ഥ വിജയം നൽകുന്നത്. ജീവിതം വിജയത്തിലെത്താൻ ആത്മാർത്ഥമായ ആഗ്രഹമില്ലാത്ത ഒരു പുരുഷനോ സ്ത്രീയോ ഇല്ല. പക്ഷേ ഇതിനൊരു തുടക്കം ആവശ്യമുണ്ട്. പക്ഷേ ഏത് കാര്യവും ആരംഭിക്കുന്നതിന് മുൻപ് നമ്മെ തടയുന്ന ഒരു നെഗറ്റീവ് സ്വഭാവം മിക്കവർക്കുമുണ്ട്. കൺഫ്യൂഷ്യസ്, മുഹമ്മദ് നബി, ജീസസ് ക്രൈസ്റ്റ് തുടങ്ങിയ മഹാന്മാരായ അധ്യാപകരും തത്വചിന്തകരും നമ്മെ ഒരു വലിയ അടിസ്ഥാന ആശയം പഠിപ്പിച്ചു. നിങ്ങൾ ഒന്നിൽ വിശ്വസിക്കുക. നിങ്ങൾ ഏതിൽ വിശ്വസിക്കുന്നുവോ അത് മാറ്റമില്ലാതെ തുടരുക. വിശ്വാസം അത്ഭുതങ്ങളുടെ നാളുകൾ നിങ്ങൾക്ക് സമ്മാനിക്കും. അതെ, വിശ്വാസത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനാദ്യം വേണ്ടത് നിങ്ങളുടെ ബോധ്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഒരു ശക്തിയിൽ വിശ്വസിക്കുക, എല്ലാവരുടെയും വിധി നിയന്ത്രിക്കുന്ന ഒന്നിൽ. നിങ്ങൾക്കാ വിശ്വാസമുണ്ടെങ്കിൽ, നിഷേധാത്മക വശമില്ലാതാക്കാൻ കഴിയുമെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടുന്നതിന് ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. എല്ലാ വലിയ കാര്യങ്ങളും ആരംഭിക്കുന്നത് ഒരു വ്യക്തിയിൽ നിന്നാണ്, ഒരു വിശ്വാസിയാണ്. അവർക്ക് യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് ആശയം ലഭിച്ചത് എന്നത് പ്രശ്നമല്ല. എല്ലാ മികച്ച കണ്ടുപിടുത്തങ്ങളും പ്രയത്നത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പദ്ധതികളുടെയും ഫലമാണ്. നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ആശയങ്ങളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. എല്ലാ സൂപ്പർ സെല്ലർമാർക്കും ഇതറിയാം. അവർ ശക്തി ഉപയോഗിക്കുന്നു. അതുപോലെ നിങ്ങളും പ്രവർത്തിക്കുക. ഓരോ ചുവടുവെപ്പുകളും ഓരോ മുന്നേറ്റവും വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ടാക്കിയെടുക്കുക. അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് കൈമാറാനും പങ്കിടാനും കഴിയണം. ധ്യാനിക്കുക. ഓരോ വാക്കും സത്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പലരും മുന്നിലെത്തുന്ന പുരുഷനെയോ സ്ത്രീയെയോ കണ്ട് അസൂയപ്പെടുന്നു. അവരുടെ സാമ്പത്തിക വിജയത്തെയും അവരുടെ ശക്തിയെയും സ്വാധീനത്തെയും അസൂയപ്പെടുന്നു. ആരെങ്കിലും ക്രിയാത്മകമായി വിജയം ഭരിച്ചിട്ടുണ്ടെങ്കിൽ അതവരുടെ പ്രയത്നമാണ്. നിങ്ങൾ ശരിയായ പാതയിലാണെങ്കിൽ നിങ്ങൾക്കും അത് തീർച്ചയായും നേടാൻ കഴിയും. ആ ഇച്ഛാശക്തി, ആ വിശ്വാസം ദിവസത്തിലെ ഓരോ മിനിറ്റിലും 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും വർഷത്തിൽ 365 ദിവസവും നേടുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ മറ്റുള്ളവരെ പിന്നിലാക്കി പുരോഗതി കൈവരിക്കാൻ സാധിക്കും. ഒരു കാര്യം ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തിയാകുമെന്ന് നിഷേധിക്കാനാവില്ല. എന്നാൽ നമ്മളിൽ മിക്കവരുടെയും പ്രശ്നം ഒഴിഞ്ഞുമാറുകയോ ചാഞ്ചാടുകയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്കെന്താണ് വേണ്ടത് എന്നറിയാമെങ്കിൽ അത് പിന്തുടരാനുള്ള ഇച്ഛാശക്തിയും സ്ഥിരോത്സാഹവും ചലനാത്മക ശക്തിയുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ഉള്ളിലെ അഭിലാഷങ്ങളെക്കുറിച്ച് ആരോടും പറയുന്നത് അഭികാമ്യമല്ല. കാരണം നിങ്ങൾ എന്തിനാണ് ശ്രമിക്കുന്നതെന്ന് ചില ആളുകൾ കണ്ടെത്തിയാൽ അവർ നിങ്ങളുടെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആരെങ്കിലും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അവയ്ക്ക് മുകളിലൂടെ അവയെ മറികടന്നു പോകുക. അതിന് നിങ്ങളുടേതായ ശക്തി ഉപയോഗിക്കുക. നിങ്ങളൊരാശയം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ആദ്യം ആ ആശയത്തിൽ വിശ്വസിക്കണം. അത് സ്വപ്നം കാണണം. അതിനൊപ്പം ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം. അത് നിങ്ങളുടെ ഭാഗമാകുന്നതുവരെ ദിവസത്തിലെ ഓരോ നിമിഷവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെന്താണ് സംഭവിക്കുന്നതെന്ന് കൂടി നിങ്ങൾ അറിയുക. ഒരു വ്യക്തി എത്രമാത്രം നന്നായി വിവരമുള്ളവനാണോ അവൻ ആഗ്രഹിക്കുന്നത് നേടുന്നതിന് കൂടുതൽ സജ്ജരായിരിക്കും. അറിവ് ശക്തിയാണ്. മറ്റുള്ളവരെ അറിയുന്നവൻ ജ്ഞാനിയാണ്. സ്വയം അറിയുന്നവൻ പ്രബുദ്ധനാണ്. പഠിക്കുക, ജോലി ചെയ്യുക, സൂക്ഷ്മമായ നിരീക്ഷണബോധം വളർത്തിയെടുക്കുക, സ്വയം ജീവിക്കുക, ആത്മവിശ്വാസം, ഉത്സാഹം എന്നിവ നേടുക. അത് നിങ്ങൾക്ക് ചുറ്റും സമാനമായ വൈബ്രേഷനുകൾ സൃഷ്ടിക്കും. ഒരു ചിരി ചിരിയെ ജനിപ്പിക്കുന്നു. ഒരു നല്ല കർമ്മം നല്ലതിനെ ജനിപ്പിക്കുന്നു. സ്നേഹം സ്നേഹത്തെ ജനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് എപ്പോഴും മനസ്സിൽ വയ്ക്കുക. അത് ഉപബോധ മനസ്സിലേക്ക് പോസിറ്റീവ് ചിന്തകൾ കൈമാറും. ആരോഗ്യം, സമ്പത്ത്, സന്തോഷം എന്നിവയെക്കുറിച്ച് ചിന്തിക്കുക. അവയെല്ലാം നിങ്ങളുടേതായി മാറും. നെഗറ്റീവ് സൈഡിൽ നിന്ന് മാറി പുതിയൊരു കാഴ്ചപ്പാടിലേക്ക് ചുവടുവെക്കുക. ദൃഢമായി ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ വേദനകളും ആശങ്കകളും പ്രശ്നങ്ങളും അപ്രത്യക്ഷമാകും. മനുഷ്യചരിത്രത്തിൽ ധൈര്യത്തിനും ധീരതയ്ക്കും പരിമിതമായ ആവശ്യമുണ്ട്. പക്ഷേ നിരാശയ്ക്ക് കാരണമില്ല. ഒരു വശത്ത് നേട്ടങ്ങളിലേക്കുള്ള പാതയുണ്ടെങ്കിലും ഭയം, വിഡ്ഢിത്തം, വിദ്വേഷം, വഴക്കുകൾ, അവിശ്വാസം, കോപം എന്നിവയിലൂടെ നാം പലതും നശിപ്പിക്കുന്നു. അത് മാറ്റിയെടുക്കണം. നിങ്ങളുടെ കയ്യിൽ താക്കോലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. വിജയികൾ തങ്ങളുണ്ടാക്കിയതിന്റെ ഫലം ഭുജിക്കുന്നു. വിജയിക്കാൻ പ്രയത്നിക്കുക. മുന്നോട്ടും പിന്നോട്ടും നീങ്ങാൻ രണ്ടു വഴികളേ ഉള്ളെങ്കിൽ എന്തുകൊണ്ട് മുന്നോട്ട് പോകിക്കൂടാ? പോകൂ, മുന്നോട്ട് തന്നെ പോകുക. തീർച്ചയായും നിങ്ങളൊരു വിജയിയാവും. ഒരു ദിവസം നിങ്ങളുടെ ഗോൾ പോസ്റ്റ് നിങ്ങൾ മുറിച്ചു കടക്കും. എല്ലാവർക്കും നന്മകൾ നേരുന്നു.